ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ രണ്ടാം തവണയും മികച്ച വിജയം നേടിയതോടെ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകളും കോൺഗ്രസിൽ ശക്തമായിരിക്കുകയാണ്. 10 വർഷത്തിനു ശേഷം തങ്ങൾക്ക് സംസ്ഥാന ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചരട് വള്ളികളും കോൺഗ്രസിനുള്ളിൽ ശക്തമായി കഴിഞ്ഞു. ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC അധ്യക്ഷൻ K Sudhakaran, പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂർ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരാണ് മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർ. രമേശ് ചെന്നിത്തലയും VD സതീശനും തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളായ ഹരിപ്പാട് നിന്നും പറവൂരിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലവിലെ MP-മാരായ K സുധാകരനും ശശി തരൂരിനും നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ MP സ്ഥാനം രാജിവെക്കേണ്ടി വരും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഇരുവരും തങ്ങൾക്ക് ഉചിതമായ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ടുവച്ചിട്ടുമുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് K സുധാകരന്റെ നീക്കമെന്ന് പറയുന്നത്. കഴിഞ്ഞ 2 തവണയായി കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസ് എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ ചരിത്രപരമായ കോൺഗ്രസ് അനുകൂല മണ്ഡലമാണ് കണ്ണൂർ എന്ന് പറയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതും K സുധാകരന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. 1996, 2001, 2006 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നും K Sudhakaran വിജയിച്ചിട്ടുമുണ്ട്. MP സ്ഥാനം രാജിവെച്ചാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കില്ല എന്നതും സുധാകരന് അനുകൂലമായിട്ടുള്ള ഒരു ഘടകം കൂടിയാണ്. കണ്ണൂരിന് പകരം തളിപ്പറമ്പ് പോലുള്ള CPM-ന്റെ ശക്തി കേന്ദ്രത്തിൽ മത്സരിക്കാനും സുധാകരന് ആലോചനയുണ്ട്. അങ്ങനെയാണെങ്കിൽ വിജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള അവകാശവാദത്തിന് മൂർച്ചയേറും. ഇനി നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ശശി തരൂരും നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. തലസ്ഥാന ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലം എന്ന് മാത്രമാണ് തരൂർ ക്യാമ്പ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തരൂർ ഒഴിഞ്ഞാൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് നടക്കുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ സ്വാഭാവികമായും ഉയരും. തരൂരില്ലാതെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്കും സാധ്യതയേറും. ഈ സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള തരൂരിന്റെ ആഗ്രഹത്തിന് ഹൈക്കമാൻഡ് പച്ചക്കൊടി വീശിയേക്കില്ല എന്നതും മറ്റൊരു കാര്യമാണ്. ആറ്റിങ്ങലിലെ സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശിനും നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഈ പഴയ തട്ടകമായ കോന്നിയാണ് അടൂർ പ്രകാശ് ഉന്നമിടുന്നത്. തൃശൂരിൽ പരാജയപ്പെട്ട K മുരളീധരനും സീറ്റൊഴിഞ്ഞ TN പ്രതാപനും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പു തന്നെയാണ്. പ്രതാപന് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃശൂരായിരിക്കും ലഭിക്കുന്നത്. K Muraleedharan പഴയ തട്ടകമായ വട്ടിയൂർക്കാവിൽ ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുമുണ്ട്. എന്തു തന്നെയായാലും കോൺഗ്രസിനുള്ളിൽ ഈ നൂലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ എല്ലാ പാർട്ടി നേതാക്കളും BJP ആയാലും CPM ആയാലും CPI ആയാലും ഉറ്റുനോക്കുന്നത് ആരായിരിക്കും പ്രതിപക്ഷത്തു നിന്ന് വരുന്ന ആ മുഖ്യമന്ത്രി എന്നാണ്.